വിനോദസഞ്ചാരമാണ് മാലിദ്വീപിന്റെ ജീവനാഡി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യയെ തൊട്ട് കളിച്ചപ്പോൾ പണി പാലും വെള്ളത്തിൽ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് മാലിദ്വീപ് പോലും കരുതി കാണില്ല. ഏതായാലും ഇന്ത്യയെ ചൊറിഞ്ഞു ഇപ്പോൾ എട്ടിന്റെ പണി വാങ്ങിയ മാലിദ്വീപ് ഇപ്പോൾ കൈകാലിട്ടടിക്കുന്ന അവസ്ഥയിലാണ്. ബോയ്ക്കോട്ട് ക്യാമ്പയിനുകൾ തുടരുന്നതോടെ ഇന്ത്യൻ സെലിബ്രിറ്റികളടക്കം മാലിദ്വീപിനെ കൈവിട്ട് തുടങ്ങി എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ മാലിദ്വീപിന്റെ മുഖ്യ വരുമാന മാർഗമായ ടൂറിസം രംഗവും കടുത്ത വെല്ലുവിളിയിലാണ്. ഇതിനിടെയാണ് ചൈനയോട് കൂടുതൽ അടുക്കുന്ന സൂചനയുമായി മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു രംഗത്തെത്തിയത്. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ കൊഴിയുമ്പോൾ കൂടുതൽ ചൈനീസ് സഞ്ചാരികളെ അയക്കണമെന്നാണ് ചൈനയോട് മാലിദ്വീപ് ആവശ്യപ്പെട്ടത്. കൂടാതെ ചൈന മാലിദ്വീപിന്റെ അടുത്ത സഖ്യകക്ഷിയാണെന്നും പ്രഖ്യാപിച്ചു. ഇതോടെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകാനുള്ള സാധ്യതകളും ഏറെയാണ്. കോവിഡിന് മുൻപ് ചൈനയിൽ നിന്നായിരുന്നു മാലിദ്വീപിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയിരുന്നത്. ഈ സ്ഥാനം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ചൈന ശക്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും മൊയ്സു പറഞ്ഞു. അതിനിടെ ഇന്ത്യയുടെ ബഹിഷ്കരണം വലിയ പ്രതിസന്ധിയായതോടെ അനുനയ വഴിയിൽ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സും രംഗത്ത് വന്നു. ഇന്ത്യ സന്ദർശിക്കാൻ മാലി പ്രസിഡന്റ് അനുമതി തേടിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. തെരഞ്ഞെടുപ്പിന് മുൻപ് സന്ദർശനത്തിന് അനുമതി നൽകിയേക്കുമെന്നാണ് സൂചന. ഏതായാലും തൽക്കാലത്തേക്ക് മോദി ഇതിനോട് മുഖം തിരിച്ചിരിക്കുകയാണ്. കൂടാതെ മാലിദ്വീപിലേക്ക് ബുക്ക് ചെയ്ത വിമാനയാത്രകൾ റദ്ദാക്കിയ ട്രാവൽ ഏജൻസിയായ ഈസി ട്രിപ്പിനോട് ബുക്കിംഗുകൾ പുനരാരംഭിക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മാലിദ്വീപിലെ പ്രമുഖ ടൂറിസം സ്ഥാപനം. Maldives Association of Tour and Travel Operators ആണ് അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയത്. ഈസി ട്രിപ്പ് CEO Nishant പിറ്റിയെ അഭിസംബോധന ചെയ്ത് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ പ്രാധാന്യവും അടിവരയിടുന്നു. മാലിദ്വീപിലേക്ക് കൂടുതൽ സഞ്ചാരികളെ അയക്കാൻ ചൈനയുടെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അഭ്യർത്ഥിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവന. സാധാരണയായി മാലിദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ നവംബർ 17-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഹമ്മദ് മൊയ്സു ആ കീഴ്വഴക്കം തെറ്റിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വിദേശയാത്ര നടത്തിയ അദ്ദേഹം ആദ്യം തുർക്കിയിലേക്കാണ് പോയത്. പിന്നീട് കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ UAE-യിലേക്ക്. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മൊയ്സു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ ചൈനയിലേക്കും പോയി. ഇതോടെ ഇന്ത്യയും കലിപ്പിലാണ്. കോവിഡിന് മുൻപ് ചൈനയിൽ നിന്നായിരുന്നു മാലദ്വീപിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയിരുന്നത്. ഈ സ്ഥാനം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ചൈന ശക്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും മൊയ്സു പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മന്ത്രിയുടെ അപകീർത്തികരമായ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിലേക്ക് വിനോദയാത്ര കൂട്ടത്തോടെ റദ്ദാക്കിയിരുന്നു. ചൈനയിലേക്കുള്ള 5 ദിവസത്തെ സന്ദർശനമാണ് മൊയ്സു നടത്തുന്നത്. ചൈന മാലദ്വീപിന്റെ അടുത്ത സഖ്യകക്ഷിയാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. 2014-ൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആരംഭിച്ച ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതികളെയും മൊയ്സു പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ദ്വീപിൽ സംയോജിത ടൂറിസം സോൺ വികസിപ്പിക്കുന്നതിനുള്ള 50 ദശലക്ഷം US ഡോളറിന്റെ പദ്ധതിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചതായി മാലദ്വീപ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ലക്ഷദ്വീപ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രി അധിക്ഷേപ പരാമർശം നടത്തിയത്. തുടർന്ന് 3 ഉപമന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. കൂടാതെ മാലദ്വീപ് അസോസിയേഷൻ ഓഫ് ടൂറിസം ഇൻഡസ്ട്രി അപകീർത്തികരമായ പരാമർശങ്ങളെ ശക്തമായും അപലപിച്ചു. 2014 ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആരംഭിച്ച ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതികളെയും മുയിസു പ്രശംസിച്ചതും വലിയ രീതിയിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.